ഇത് സഖറിയാസ് തുടിപ്പാറ. മീനച്ചിൽ താലൂക്കിലെ പൊതുപ്രവർത്തക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന സഖറിയാസ് ചേട്ടൻ 100-ന്റെ നിറവിൽ. 1924 ജനുവരി 21-ന് ജനിച്ച സഖറിയാസ് തുടിപ്പാറയുടെ 100-ാം ജന്മദിനം ഈ ജനുവരി 21-ന് നാട് ആഘോഷമാക്കുകയാണ്. വളരെ ചെറുപ്പത്തിലെ അരുവിത്തുറ പള്ളിയുമായി ബന്ധപ്പെട്ട് ഭക്തസംഘടനകളിൽ പ്രവർത്തിച്ചാണ് PT ചാക്കോയിൽ ആകൃഷ്ടനായി കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ചാക്കോയുടെ മരണശേഷം കേരള കോൺഗ്രസിലും പ്രവർത്തിച്ച് പൊതുരംഗത്തെ നിറസാന്നിധ്യമായത്. നാടിന്റെ പുരോഗതിക്കായി അക്ഷീണമായ പരിശ്രമമാണ് കറിയാച്ചൻ എന്ന ഓമനപ്പേരിൽ നാട്ടുകാർ വിളിക്കുന്ന സഖറിയാസ് തുടിപ്പാറ നടത്തിയത്. കേരള കോൺഗ്രസിന്റെ പ്രഥമ ചെയർമാനും പൂഞ്ഞാർ MLA-യും മന്ത്രിയുമായിരുന്ന KM ജോർജിനോടും പിന്നീട് KM മാണിയോടും ആത്മബന്ധം പുലർത്തിയിരുന്ന സഖറിയാസിന് പറയാൻ രാഷ്ട്രീയ ചരിത്രങ്ങൾ ഏറെയുണ്ട്. തന്റെ ആവശ്യ സമയത്ത് റവന്യൂ മന്ത്രിയായിരുന്ന KM Mani വ്യക്തിപരമായ സഹായങ്ങൾ നൽകിയത് കറിയാച്ചൻ നന്ദിയോടെ സ്മരിച്ചു.
എനിക്കൊരു ബസ്സുണ്ടായിരുന്നു. ഈ ബസ്സിനൊക്കെ കുടിശ്ശിക വരുന്നപ്പം ഈ കുടിശ്ശിക വന്നപ്പോൾ Recovery stay മേടിക്കണം.
RR recovery. ആ.
ഞാൻ ഒരുത്തിനെയും കൂട്ടുന്നില്ല, ഞാൻ തന്നെ അങ്ങോട്ട് ചെന്നു.
ഉം.
ചെന്ന് കഴിഞ്ഞപ്പം പുള്ളി വീട്ടിൽ അല്ല, ഞായറാഴ്ചയായിരുന്നു, വീട്ടിൽ പള്ളി പോയിച്ച് വരിക. ഞാൻ മുറ്റത്ത്
കണ്ടതേ വിളിച്ചു.
കണ്ടപ്പോഴേ കറിയാച്ചാ
അങ്ങനെ വിളിക്കും.
ആ.
തോളിലോട്ട് കൈ വിട്ട് കറിയാച്ചാ എന്താ പോലെ എത്ര വേണം? 20 വേണോ? 10 വേണോ? 20 വേണോ?
ഇതിൽ കൂടുതൽ ചെയ്യാനുണ്ടോ?
ഈ അടുത്ത കാലത്ത് ഞങ്ങൾ അവരുടെ കൂടെ ഈ റോഡിന്റെ കേസ് പറയാനായിട്ട് അവിടെ ചെന്നേ.
ആ
ആ.
അപ്പോൾ പുറത്ത് അവിടെ ഇരിക്കുകയായിരുന്നു, പിന്നെ അകത്ത് ഇരിക്കുകയായിരുന്നു.
ആ
ആ.
ഒരു 10-15 പേര് ഇരിപ്പുണ്ടായിരുന്നു.
അന്നേരം വിളിച്ചു.
അപ്പം പുള്ളി കുളിയും കഴിഞ്ഞ് ഇപ്പം വരുമെന്ന് പറഞ്ഞാൽ മറ്റേ സെക്രട്ടറി പറഞ്ഞേ.
ആ.
അപ്പോൾ കുളി കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ കൈയെല്ലാം മടക്കിക്കൊണ്ട് വരിക. ആ വന്നു വന്നു വന്നു, ആ കറിയാച്ചാ ഇവിടെ ഇരിക്കുകയാണോ? ഏറ്റവും അത് പറഞ്ഞു കയ്യെ പിടിച്ചു.
ആണോ?
എന്നാ കേസ്? ഉടനെ ചാരിക്കുച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം അവിടെ കയറി കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഈ
ബ്ലോക്ക് ഡെവലപ്മെന്റ് കമ്മിറ്റിയിലും ജില്ലാ വികസന സമിതിയിലും സഹകരണ ബാങ്ക് ഭരണസമിതികളിലും അംഗമായി തന്റെ സാന്നിധ്യം സഖറിയാസ് അറിയിച്ചിട്ടുണ്ട്. 100-ന്റെ നിറവിലെത്തിയപ്പോഴും തന്റെ കൃഷിയിടത്തിലെ പരമ്പരാഗത കൃഷികളിൽ സഖറിയാസ് തുടിപ്പാറ ഇന്നും സജീവ ഇടപെടലാണ് നടത്തുന്നത്. വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് മീനച്ചിലാറ്റിലെ കുളിയും കഴിഞ്ഞ് ദേവാലയത്തിലെത്തി പ്രാർത്ഥനയ്ക്ക് ശേഷം സഖറിയാസിന്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുകയാണ്.
ഇപ്പൊ എന്നാ ഞങ്ങളോടൊക്കെ ഈ പിള്ളേരോട് പറയാനുള്ളത് എന്നതാണ്.
പിള്ളേരോട് പറയാൻ അലസരായിട്ടിരിക്കരുത്, എപ്പോഴും എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം.
ആ.
രാവിലെ ഈ 5 മണിക്ക് ഏക്കാനുള്ള ഏറ്റ് പ്രാർത്ഥന ചെല്ലുക, പ്രാഥമിക കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനിറങ്ങണം.
പൂഞ്ഞാർ മണ്ഡലത്തിലെ പൊതുപ്രവർത്തന രംഗത്ത് ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കറിയാച്ചൻ ചേട്ടന് വൻ സുഹൃത്ത് വലയമാണുള്ളത്. പഴയ സൗഹൃദങ്ങൾ നഷ്ടമാകാതെ അവരോടുള്ള കരുതൽ കറിയാച്ചൻ ചേട്ടൻ ഇന്നും തുടരുകയാണ്.
ആദ്യം ഇവിടെ പിന്നെ ജോർജ് സാറ് വന്നപ്പോൾ ജോർജ് സാറ് ഞങ്ങളെ കൂട്ടി മാണി സാറിൻ്റെ വീട്ടിലെ കമ്മിറ്റി ഉണ്ടായിരുന്നു.
ആ. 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 ആ.
അന്ന് പുള്ളിക്ക് നമ്മുടെ ആ മൺപുരയെന്ന് പറയത്തില്ല, ഒരു അടുക്ക്
ചെറിയ പഴയൊരു വീട്.
അപ്പുറത്തെ ഇപ്പുറത്തെ അടുക്കള ചേർത്ത് ചെറിയ വീടാ. അവിടെ വിളിച്ചുകൊണ്ട് അവിടെ.
അത് ശരി, ആ മീറ്റിംഗ് കൂടി.
ഭാര്യ പരേതയായ കളത്തൂക്കടവ് തട്ടാമ്പറമ്പിൽ ഏലിക്കുട്ടിയുടെ വിടവാങ്ങൽ ആഘാതമേൽപ്പിച്ചെങ്കിലും മക്കളോടും കൊച്ചുമക്കളോടുമൊത്ത് സന്തോഷത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഞാൻ മാത്തുക്കുട്ടി സെക്രട്ടറി, ഞാൻ പ്രസിഡന്റ്, എങ്ങനെയായിരിക്കും. അപ്പം ഞങ്ങളെന്നാ ചെയ്യുന്നുണ്ട്, കരിങ്കുടി
ആണോ കരിങ്കൊടി?
അമ്മ വരുന്ന ഈ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന സമയത്ത് ഈ പള്ളിയുടെ അങ്ങേ റോഡിൽ മുൻവശത്ത് കരിങ്കൊടി പ്രകടനം നടത്താനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് എഴുതി പിടിച്ചിരുന്നതെന്നാന്ന് പറഞ്ഞാൽ മേനെ താക്കൽ പാരീസ്. അളന്നു തൂക്കി ദിവസങ്ങൾ എണ്ണി തൂക്കി എന്നാ നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു, നിന്റെ അകൃത്യം മൂലം നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. 3 ദിവസത്തിനകം നീ വധിക്കപ്പെടുമെന്നും കഴുകന്മാർ നിന്റെ ശരീരം കൊത്തി വലിക്കുമെന്നും ഉള്ളതാണ്.
തീയത്തമ്മനോട് പറയാ.
മൂന്നാണും മൂന്ന് പെണ്ണുമാണ് കറിയാച്ചൻ ചേട്ടന് മക്കളായുള്ളത്. മകൻ ജോസഫ് സക്കറിയാസിനോടും കൊച്ചുമക്കളോടുമൊപ്പമാണ് ഇദ്ദേഹം ഇപ്പോൾ സന്തുഷ്ടമായ ജീവിതം നയിക്കുന്നത്. 100-ാം ജന്മദിനം പ്രമാണിച്ച് സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നിരവധി പേർ ആശംസകളുമായി സഖറിയാസ് തുടിപ്പാറയെ തേടി അരുവിത്തുറ കൊണ്ടൂർ തുടിപ്പാറ വീട്ടിലെത്തി. പരസഹായമില്ലാതെ തന്നെ മുറ്റത്തെത്തി അവരുടെ പേര് ചൊല്ലി വിളിച്ച് സ്വീകരിച്ചതും കറിയാച്ചൻ ചേട്ടനായിരുന്നു. പൂഞ്ഞാർ MLA Sebastian കുളത്തുങ്കലും കിൻഫ്ര ചെയർമാനും കേരള കോൺഗ്രസ് എം ഹൈ പവർ കമ്മിറ്റി അംഗവുമായ ബേബി ഉഴുത്വാൽ, ജെയ്സൺ മാന്തോട്ടം, മാത്തുക്കുട്ടി കുഴിഞ്ഞാലിൽ, ടോം വളവനാട്ട് എന്നിവരെല്ലാം ജന്മശതാബ്ദിയുടെ ആശംസകളുമായി തുടിപ്പാറ ഭവനത്തിലെത്തിയിരുന്നു. എല്ലാവർക്കും മധുരം നൽകിയാണ് സ്വീകരിച്ചത്. ചികിത്സാർത്ഥം ആശുപത്രിയിൽ കഴിയുന്ന കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി MP രാവിലെ വിളിച്ച് 100-ന്റെ ആശംസകൾ നേർന്നതായും കറിയാച്ചൻ സന്തോഷത്തോടെ പറയുന്നു. ജീവിതത്തിന്റെ സെഞ്ചുറിയിൽ ആഹ്ലാദ നിറവിലാണ് അരുവിത്തുറ കൊണ്ടൂർ തുടിപ്പാറയിൽ സഖറിയാസ് എന്ന കറിയാച്ചൻ ചേട്ടൻ. BMTV News, Erattupetta.